ഹായ്, ഹലോ, നമസ്കാരം. ഫ്രെയിം ടു ഫ്രെയിമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഫ്രെയിം ടു ഫ്രെയിമിലൂടെ നമ്മളോട് സംസാരിക്കാൻ എത്തിയിരിക്കുന്നത് അമേയ പ്രസാദ്. അമേയ പ്രസാദ് എന്ന് പറയുമ്പോൾ വ്യക്തിപരമായിട്ട് എനിക്ക് രണ്ടായിരത്തി പന്ത്രണ്ടുകളിലേക്ക് ഒരു യാത്ര പോകേണ്ടി വരും. ആ രണ്ടായിരത്തി പന്ത്രണ്ടുകൾ എന്ന് പറയുന്നത് ഞാൻ സംവിധാനം ചെയ്യുവാനായി കൈരളി ചാനലിന് വേണ്ടി ഞാൻ സംവിധാനം ചെയ്യുവാനായി ഒരു സീരിയൽ, ഒരു പൈങ്കിളി കഥ. അപ്പോൾ അതിലെ നായകൻ ഉണ്ടായിരുന്നു. ആ നായകനാണ് ഇന്ന് നമ്മളോട് സംസാരിക്കാൻ എത്തിയിരിക്കുന്നത്. പക്ഷേ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മുടെ പുതിയ നായികയായിട്ടാണ് സംസാരിക്കാൻ എത്തിയിരിക്കുന്നത് അമേയ പ്രസാദ്. സ്വാഗതം.
ആണ്.
അപ്പോ ഇപ്പൊ ഞാൻ പറഞ്ഞ ആ കാര്യത്തിലേക്ക് ഒരു മനസ്സൊന്ന് പോയോ രണ്ടായിരത്തി പന്ത്രണ്ടിലേക്ക്?
ആ, അതെ അതെ.
ഏ രണ്ടായിരത്തി പന്ത്രണ്ടിൽ നമ്മൾ കാണുന്നു നമ്മളൊരു പൈങ്കിളി കഥ എന്ന് ഭീമൻ രഘു, അതിൽ നായികയായിട്ട് അഭിനയിച്ച വന്ന കൊച്ചിനെ ഓർമ്മയുണ്ടോ?
ആ, ദീപ,
ദീപ ദീപ സ്നേഹലത, സുനിൽ വിക്രം തുടങ്ങി ഒരുപാടുണ്ട് അല്ലേ?
സ്നേഹലത ചേച്ചി, സുനിൽ,
സ്റ്റെല്ല, ഏ ആ സ്റ്റെല്ല ചേച്ചി.
ശാരദ, ശാരദ, സ്റ്റെല്ല സ്റ്റെല്ല സ്റ്റേജ്.
അപ്പൊ അങ്ങനെ ഒരുപാട് പേര് വന്ന ആ സീരിയലിന്റെ പൂജ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. ആ അപ്പൊ അന്ന് നായകനായിരുന്നു അല്ലേ?
അതെ
ഇന്ന് പ്രേക്ഷകരുടെ മുമ്പിൽ നായികയായിട്ട് വന്നിരിക്കുകയാണ് അമേയ പ്രസാദ്.
അതെ.
എങ്ങനെയായിരുന്നു ഈ ഒരു യാത്ര? അതായത് പ്രസാദ് പ്രസൂൽ അമേയ പ്രസാദ് ആയത് എങ്ങനെയാണ്?
പ്രസാദ്. ആ, ഇപ്പൊ പറഞ്ഞത് ഇപ്പൊ പണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടില് ഞാൻ ഒരു പൈങ്കിളി കഥ എന്ന് പറയുന്ന ഒരു നമ്മളൊരു വെബ് സീരീസ് പോലെ ചെയ്യാന്നുള്ള ഒരു കൺസെപ്റ്റിൽ അന്ന് ഞാൻ അന്നും എനിക്ക് ഞാൻ പലയിടത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എഴുതിയിട്ടുള്ളപ്പോഴും പല സ്ഥലങ്ങളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അഭിനയം എന്ന് പറയുന്നത് അല്ലെങ്കിൽ കലാപരമ കല എന്ന് പറയുന്നത് എൻ്റെ പഠിക്കുന്ന കാലം മുതലേ എൻ്റെ ഉള്ളിലുള്ളൊരു കാര്യമാണ്. അപ്പോൾ അന്നേ അഭിനയിക്കാൻ നാടകങ്ങളിലും സ്കൂൾ പഠനകാലത്തെ അങ്ങനെ അതിലൊക്കെ സജീവമായിരുന്നു. അപ്പോൾ ആ സമയത്ത് പ്രസാദമായിരിക്കുമ്പോൾ പ്രസാദായിട്ട് തന്നെ കലയെ എത്രത്തോളം കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളൊരു നമ്മളെ ഉള്ളിലൊരു ഇതുണ്ടല്ലോ, ആ ഒരു ഇതിൽ തന്നെയാണ് ജീവിച്ചത്. പിന്നെ നമുക്കുള്ള ശ്രേണതകളും അല്ലെങ്കിൽ നമ്മളുടെ ഉള്ളിലുള്ള പല കാര്യങ്ങളും അത് നമ്മൾ നമ്മളിൽ അറിഞ്ഞ് തന്നെ ജീവിച്ചൊരു സമയമായിരുന്നു, കാലഘട്ടമായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പോ ഇപ്പോ പ്രമുഖ ചാനലുകളിൽ പോലും ഏഷ്യാനെറ്റിലെ പവിത്രം എന്ന സീരിയലില് അത്രയും സുപ്രധാനമായ കഥാപാത്രം അമയായിട്ട് ചെയ്യും, ജീന എന്ന കഥാപാത്രം ചെയ്യുന്നു. അപ്പൊ അവിടം വരെ എത്തി. സിനിമ മൂന്നാലോളം സിനിമകൾ കഴിഞ്ഞു. അപ്പം ഇപ്പോ അങ്ങനെ നിൽക്കുമ്പോ ഒരുപാട് സന്തോഷം.
ഓക്കെ. ഈ എ- എപ്പോഴാണ് നമ്മൾ തിരിച്ചറിയുന്നത് നമ്മളൊരു ആ, പുരുഷന യുവാവായിട്ടല്ല ഒരു യുവതിയായിട്ടാണ്, അതായത് ഒരു പുരുഷനായിട്ടല്ല ഒരു സ്ത്രീയായിട്ട് മാറേണ്ടത് ആവശ്യ ആണ്, അതൊരു ആവശ്യകത ഉണ്ട്. അപ്പൊ എ- അങ്ങനെ ഒരു ചേഞ്ച് മനസ്സിൽ തോന്നിയത് എപ്പോഴാണ്?
ചേഞ്ച് തോന്നിയത് എൻ- എന്നെ സംബന്ധിച്ച് എല്ലാവർക്കും ആഹ് ഉള്ളില് അവർക്ക് മനസ്സിലാവും ഏത് സമയത്താണ് എന്നുള്ളത്. അവർക്ക് ഒരു കൗമാരപ്രായം കഴിയുമ്പോൾ തന്നെ അവരുടെ ഉള്ളിലൊരു ഏഹ് എൻ്റെ ഉള്ളില് നല്ല പൊതുവെ ഞങ്ങളുടെ കമ്മ്യൂണിറ്റി ട്രാൻസ്ജെൻഡേഴ്സിന്റെ ഉള്ളിലൊക്കെയും അവർക്കൊരു ഏഹ് സ- ഒരു ശ്രേണത അല്ലെങ്കിൽ ആ ഒരു ഇതുണ്ടാവും. അത് ആഹ് ജ- ജന്മനാ കിട്ടുന്ന ഒരു കാര്യമാണ്. അപ്പൊ അത് ആരും അടിച്ചേൽപ്പിച്ചതോ അല്ലെങ്കിൽ നീ ഇങ്ങനെ ആകണമെന്ന് ആരും പറയുന്നതല്ല, അത് നമ്മളുടെ ഇത് തന്നെയാണ്. അപ്പോൾ ഇപ്പോഴാണ് ഒരു രണ്ടായിരത്തി ഈ ഒരു പന്- രണ്ടായിരത്തി ഇരുപത് പത്തൊൻപത് പതിനെട്ട് പതിനേഴ് അല്ല രണ്ടായിരത്തി പതിനാലിലാണ് പോളിസി പാസ്സായതും കേരളത്തിൽ. അത് കഴിഞ്ഞ് ഇപ്പൊ അങ്ങോട്ട് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് പതിനെട്ട് കഴിഞ്ഞതിന് ശേഷം കമ്മ്യൂണിറ്റി എല്ലാവരും ചേർത്ത് പിടിച്ചു തുടങ്ങി. ഇങ്ങനെ ഒരു ട്രാൻസ്ജെൻഡേഴ്സ് കമ്മ്യൂണിറ്റി ഉണ്ട് എന്ന് മനസ്സിലാക്കി തുടങ്ങി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കൗമാരപ്രായം മുതലേ നമ്മുടെ ഉള്ളിൽ അങ്ങനെ ഉണ്ടാവും. ഓരോരുത്തരും അവരുടെ ജീവിത ശ- ശൈലി അല്ലെങ്കിൽ സാഹചര്യം കൊണ്ട് ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും എത്തിപ്പെടുന്നത്. ഇപ്പൊ എനിക്കൊരു ലൈഫായിരിക്കും, ഓരോരുത്തർക്കും ഓരോ കഥയായിരിക്കും പറയാനുള്ളത്.
അല്ല, ആ, അതായത് ഈ രണ്ടായിരത്തി ആ, ഇത് നമ്മുടെ സർക്കാർ ഇങ്ങനെ ഒരു ട്രാൻസ് ട്രാൻസ്ജെൻഡർ വിഭാഗത്തെ അംഗീകരിക്കുക, അങ്ങനെ അംഗീകരിച്ച ഒരു സമയം മുതലാണ് നമ്മളിത് തുറന്ന് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പോൾ അത് അതിനു മുമ്പ് വരെ എനിക്ക് തോന്നുന്നു ഈ ഈ ഒരു കമ്മ്യൂണിറ്റി പുറത്തു പറയാതെ ആ, സമൂഹത്തിൽ ഒളിച്ച് അല്ലെങ്കിൽ സമൂഹത്തിൽ ഒരു സൈഡിലൂടെ അങ്ങ് പോയിക്കൊണ്ടിരുന്നായിരുന്നു അല്ലേ? ഇപ്പൊ ഇപ്പൊ അങ്ങനെ ഒരു അവസ്ഥയില്ലല്ലോ.
ആ പണ്ട് ആ പേടിയായിരുന്നല്ലോ.
ആ പറയാൻ.
പണ്ട് പോലീസിൽ നിന്നും അടി കിട്ടിയും ഒളിച്ചും പാത്തും ഡ്രസ്സൊക്കെ ഇട്ട് നടക്കുമ്പോൾ ആൾക്കാർ കളിയാക്കലും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നില്ലേ? അതിൽ നിന്നൊക്കെ മാറി ട്രാൻസ്ജെൻഡർ എന്നൊരു ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ടെന്ന് തന്നെ, അതിലുപരി എൽ ജി ബി ടി ക്യൂവിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. എല്ലാവരും ആ, ഇപ്പം എല്ലാവർക്കും അറിയാം ആ, ഓരോ ജെൻഡർ ആളെന്താണ്, അയാൾ എങ്ങനത്തെ ആളാണെന്ന് എല്ലാവർക്കും ഇപ്പം ഓരോരുത്തരെയും ജെൻഡർ തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. അപ്പോ പോളിസി പാസ്സായതിനെ കുറിച്ച് പറഞ്ഞപ്പോ രണ്ടായിരത്തി പതിനാലില് പോളിസി പാസ്സായി. അത് എനിക്ക് അഭിമാനത്തോട് പറയാൻ പറ്റുന്നത്, ഞാൻ കോൺഗ്രസ് പാർട്ടിയുടെ സ്- ആ, ഒരു പാർട്ടിയെ ഞാൻ ഇത് പറയുന്നല്ല, പക്ഷെ എന്നാൽ പോലും ട്രാൻസ്ജെൻഡർ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. അപ്പം ആ ഒരു പോളിസി കൊണ്ടുവന്നത് കോൺഗ്രസ് പാർട്ടിയാണ്. രണ്ടായിരത്തി പതിനാലിൽ അത് വന്നു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇടതുപക്ഷം ഭരണത്തിലെത്തി. അത് കഴിഞ്ഞ് ഈ പത്ത് വർഷവും ഇടതുപക്ഷമാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പൊ ആ ഒരു സമയത്ത് മുനീർ സാർ ഇരുന്ന സമയത്താണ് പോളിസി പാസ്സാക്കി.
ഓക്കെ, അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പോൾ അമേയ പ്രസാദിനെ സംബന്ധിച്ച് ആ, എത്രാമത്തെ വയസ്സിലാണ് പൂർണ്ണമായിട്ടും ഒരു സ്ത്രീയായിട്ട് മാറിയത്?
എത്രയിലാ? രണ്ടായിരത്തി പത്തൊൻപത് ആ, പത്തൊൻപതില് രണ്ടായിരത്തി ഇരുപത് ഇരുപത് കഴിഞ്ഞപ്പോൾ ഞാൻ സർജറി ഒക്കെ കഴിഞ്ഞു, പൂർണ്ണമായും പെൺകുട്ടിയായി.
ആ ഒരു പെൺകുട്ടിയായി. അപ്പോൾ ഞാൻ ചോദിച്ചു വന്നത്, ഇപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അങ്ങനെ പൂർണ്ണമായിട്ടും ഒരു സ്ത്രീ ആയിട്ട് ഒരു സ്ത്രീ ശരീരത്തിന്റെ പൂർണ്ണതയിലേക്ക് എത്തുന്നത്.
ഉം.
അപ്പോൾ അതുവരെ പുരുഷനായിട്ട് തന്നെയായിരുന്നു സമൂഹത്തിൽ ജീവിച്ചുകൊണ്ടിരുന്നത്.
ഉം.
അപ്പോൾ ഒരു പുരുഷ ജീവിതമായിരുന്നോ, അത് കഴിഞ്ഞ് സ്ത്രീ ജീവിതത്തിലോട്ട് വന്നപ്പോൾ ഒരു സ്ത്രീയുടെ ലൈഫായിരുന്നു. ഇത് രണ്ടിലും ഏതാണ്, ഇത് രണ്ടിനെ എങ്ങനെയാണ് നോക്കുകയാണ്? ഒരു പുരുഷന്റെ ലൈഫും അത് കഴിഞ്ഞിട്ട് പൂർണ്ണമായും സ്ത്രീയായിട്ട് മാറിയതും എങ്ങനെയാണ് ഇത് ഇഷ്ടപ്പെടുന്നത് ഈ രണ്ട് കാലഘട്ടത്തെയും, അല്ലെങ്കിൽ ഈ രണ്ട് കാലഘട്ടത്തിന്റെയും വ്യത്യസ്തമായ കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു? ഞാൻ ശാരീരികമായിട്ടുള്ള ചോദിച്ചത്, നമ്മൾ ഈ സമൂഹത്തിൽ പുരുഷനായിട്ട് സ്ത്രീയായിട്ടും ജീവിക്കാൻ പറ്റി.
അതില് ആ മനസ്സിലായി, സമൂഹത്തില് മനസ്സിലായി.
ആ ആ
ഉം, അതെ, തീർച്ചയായിട്ടും. ആ, രണ്ടും അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഇപ്പം കാലഘട്ടത്തിൽ നമുക്ക് ജീവിക്കാൻ, നമ്മുടെ സ്വത്വത്തിനനുസരിച്ച് ജീവിക്കാൻ കിട്ടുക എന്ന് പറഞ്ഞത് ഏറ്റവും വലിയ ഭാഗ്യം. അപ്പം പ്രസാദായിരുന്നപ്പോഴും ജീവിച്ചു, അത് ഇല്ലാന്ന് പറഞ്ഞില്ല. പക്ഷെ അതൊരു ഉള്ളിൽ അമ്മയുടെ ഒരുപാട് കുറവുകൾ, അല്ലെ അമ്മയ്ക്ക് അമ്മയ്ക്ക് പറ്റാ അമ്മയെ പുറത്ത് കാണിക്കാൻ പറ്റാതെ ഉള്ളിലൊതുക്കി ജീവിക്കേണ്ട ഒരവസ്ഥ. മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ട് എന്നുള്ളത് ആരുടെ മുന്നിലും കാണിക്കാൻ പറ്റാതെ ജീവിക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു. അപ്പൊ രണ്ട് ലൈഫും എൻജോയ് ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞാൽ രണ്ട് ലൈഫും നല്ല രീതിയിൽ തന്നെ ഞാൻ കൊണ്ടുപോയി. പിന്നെ അമ്മയായപ്പോ അമ്മയുടെ അമ്മയ്ക്ക് പറ്റുന്ന അമ്മയെ ആയപ്പോ അമ്മയുടെ ഉള്ളിലുള്ള ഇപ്പം എനിക്ക് എന്നെ കൊണ്ട് എന്നെ എന്നാൽ കഴിയുന്ന പല കാര്യങ്ങളുണ്ടല്ലോ, അപ്പൊ അതൊക്കെ എൻ്റെ സ്വത്വത്തിലിരുന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്നുള്ളത് അഭിമാനമാണ്.
ഓക്കെ. ഇപ്പോൾ നമ്മൾ പത്ത് രണ്ടായിരത്തി പത്തൊമ്പതില് നമ്മൾ സർജറി കഴിഞ്ഞു, ഒരു സ്ത്രീ എന്നുള്ള രൂപത്തിലേക്ക് മാനസികമായും ശാരീരികമായും നമ്മൾ പൂർണ്ണമായി അങ്ങോട്ട് മാറി. അപ്പോൾ ഈ ഇപ്പൊ മനസ്സിലുണ്ടായിരുന്നു അഭിനയം അല്ലെങ്കിൽ കലാജീവിതം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സോഷ്യൽ പ്രവർത്തനങ്ങൾ, അതെല്ലാം പൂർണ്ണമായിട്ടും വളരെ ശക്തമായി സ്ത്രീ ആയതിനു ശേഷമല്ലേ വന്നത്, അല്ലേ?
ആ
ഇപ്പോൾ പറഞ്ഞ ഒരു ട്രാൻസ് കമ്മ്യൂണിറ്റിയുടെ ഒരു രാഷ്ട്രീയ പാർട്ടി,
ട്രാൻസ് കമ്മ്യൂണിറ്റി അല്ല, കോൺഗ്രസ് പാർട്ടിയുടെ പോഷക സംഘടനയാണ് ട്രാൻസ്ജെൻഡർ കോൺഗ്രസ്.
ആ ആ മനസ്സിലായി. ആ
അതിന്റെ സ്റ്റേറ്റ് പ്രസിഡന്റ് ആണ്.
ഓക്കെ. അപ്പൊ K P C C president member അല്ലേ?
അപ്പോ K P C സിയിൽ ഞങ്ങൾക്ക് പ്രത്യേക മെമ്പറാണ്, പ്രത്യേക റൂമുണ്ട്, എല്ലാ എന്തൊക്കെ അവര് തരേണ്ട എല്ലാ കാര്യങ്ങളും അവർ നമുക്ക് തന്നിട്ടുണ്ട്.
ആ ആ തരുന്നുണ്ട്. ഓക്കെ
എന്ത് മീറ്റിംഗ് വന്നാലും ഞങ്ങളെ ക്ഷണിക്കണമെന്നുള്ളത് ഇതാണ്. എല്ലാ പോഷക സംഘടനയിലുള്ള പ്രസിഡന്റീസിനെയും ക്ഷണിക്കും.
ഓക്കെ.
ഈ നമ്മളിപ്പോ ഒരു ട്രാൻസ് വിഭാഗം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ പ്രസൻസിൽ സമൂഹത്തിൽ നിന്ന് എങ്ങനെയാണ് ഒരു അനുഭവം ഉണ്ടാവണം? നമുക്കിപ്പോൾ നേരത്തെ പറഞ്ഞു, ഇത് അംഗീകരിക്കുന്നതിന് മുമ്പ് വരെ സമൂഹത്തിൽ ഒളിച്ചായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഭയപ്പാടോടുകൂടിയായിരുന്നു, പോലീസിന്റെ ഉപദ്രവം, നാട്ടുകാരുടെ പരിഹാസം. അതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പൊ സ്വതന്ത്രമായ ഒരു സമൂഹത്തിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ ഈ ഒരു ഇപ്പോൾ ഇരിക്കുന്ന നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സമൂഹം എങ്ങനെയാണ് നമ്മൾ ട്രാൻസ് കമ്മ്യൂണിറ്റിയെ കാണുന്നത്?
സമൂഹം കാണുന്നെന്ന് ചോദിച്ചാൽ അതിപ്പോ അങ്ങനെ കാണുന്നു എന്ന് പറയാനുള്ള ഒരു ഇതിലേക്ക് എത്തുന്ന, അങ്ങനെ ചോദിക്കേണ്ട ഈ ക്വസ്റ്റ്യൻ തന്നെ ചോദിക്കേണ്ട ഒരവസ്ഥയിലല്ലാതിരിക്കുന്നു. കാരണം മെയിൽ, ഫീമെയിൽ ആൻഡ് ട്രാൻസ്ജെൻഡർ ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാ ആൾക്കാരും അക്സെപ്റ്റ് ചെയ്തു, എല്ലാവർക്കും അറിയാം. സോഷ്യൽ മീഡിയ വഴി അല്ലെങ്കിൽ വലിയ വലിയ പ്ലാറ്റ്ഫോമുകളിൽ വലിയ വലിയ പ്രോഗ്രാമുകളിലൂടെ നമുക്ക് തരേണ്ട പ്രിവിലേജ് അല്ലെങ്കിൽ നമുക്ക് തരേണ്ട നമ്മൾ അംഗീകരിക്കാൻ അവർക്കും കൂടെ കഴിഞ്ഞത് കൊണ്ട് സമൂഹം കണ്ടു കഴിഞ്ഞില്ലേ ഇങ്ങനെ ആൾക്കാരുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ നമ്മൾ പോയിരുന്നാലും അതൊരു ട്രാൻസ്ജെൻഡർ ആണ് എന്ന് പറയുന്നതിൽ അവർ വീണ്ടും ഒന്നും കൂടെ നോക്കേണ്ട ഒരവസ്ഥയല്ല ഇപ്പോ. രണ്ട് പ്രാവശ്യം നോക്കാം, അല്ലെങ്കിൽ ഒരു ട്രാൻസ്ജെൻഡർ ആണ് പോകുന്നത്, അല്ലെങ്കിൽ ഒരു ആണ് പോകുന്നു, ഒരു പെണ്ണ് പോകുന്നു, ട്രാൻസ്ജെൻഡർ പോകുന്നു, അതങ്ങനെ ഇപ്പം ചിന്തിക്കുള്ളൂ ആൾക്കാർ.
ഇപ്പോൾ നമ്മുടെ ഗവൺമെന്റിനെ സംബന്ധിച്ച് നേരത്തെ പറഞ്ഞു, കോൺഗ്രസ് ഭരണത്തിലിരുന്നപ്പോൾ, യു ഡി എഫ് ഭരണത്തിലിരുന്നപ്പോൾ ആണ് ഇങ്ങനെ ഒരു അംഗീകാരം അല്ലെങ്കിൽ സമൂഹത്തിൽ പോളിസി പാസ്സായത്.
പോളിസി പാസ്സാക്കി,
പക്ഷേ അപ്പോൾ വോട്ടവകാശം ആ ആ അത് അതിനുള്ള മുന്നൊരുക്കങ്ങൾ അവരായിരുന്നു യു ഡി എഫിന്റെ കാലത്ത്.
പാസ്സായത് ഇടതുപക്ഷം വന്നപ്പോഴാണ്. അതിന് ആ യു ഡി എഫ് ആയിരുന്നു.
ആ പക്ഷേ ഈ ഇലക്ഷനിൽ ഇപ്പോൾ നമുക്കറിയാം, നമ്മളൊരു ഫോം ഫില്ല് ചെയ്യുമ്പോൾ തന്നെ മെയിൽ ഓർ ഫീമെയിൽ എന്നുള്ളൊരു, ഇപ്പോൾ പക്ഷേ അതൊരു മൂന്നായി, മെയിൽ, ഫീമെയിൽ, ട്രാൻസ്ജെൻഡർ എന്നുള്ള. അപ്പോൾ നമുക്കിപ്പോൾ ഇലക്ഷന് വോട്ടിടാൻ ഉള്ളൊരു വിഭാഗത്തിൽ നമ്മളെ ആക്കിയിട്ടുണ്ട് ഇല്ലേ? എൻ്റെ അറിവ് കറക്റ്റ് അല്ലേ?
ഉം സത്യം.
ഇലക്ഷൻ ഇപ്പം നമുക്ക് വോട്ടിടാമല്ലോ, നമ്മൾ ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയട്ടല്ലോ.
ആ ട്രാൻസ്ജെൻഡർ ആ ഞാൻ കഴിഞ്ഞ വർഷം വോട്ടിട്ടപ്പോഴും സ്പെഷ്യൽ അവര് സെപ്പറേറ്റഡ് ആയിട്ട് അതിനെ അവർക്ക് അവർക്ക് അത് കാണും, അവർക്ക് ഫുള്ള് ഇത് ചെയ്യാ ചെയ്തത്.
ആ പക്ഷെ അങ്ങനെ വരുമ്പോൾ ഇപ്പോ നമ്മളിപ്പോ കാൻഡിഡേറ്റ്സ്, സ്ഥാനാർത്ഥികൾ എന്ന് പറയുമ്പോൾ സ്ഥാനാർത്ഥി സംവരണമുണ്ട്. ഇപ്പോ ജനറൽ സീറ്റുണ്ട്, ആർക്ക് വേണമെങ്കിലും മത്സരിക്കാം. ഏ പിന്നെ പെണ്ണുങ്ങളുടെ വനിതാ സംവരണമുണ്ട്, വനിതയ്ക്ക് മാത്രമേ മത്സരിക്കാൻ പറ്റൂ. പിന്നെ ജാതി സംവരണമുണ്ട്, അത് എസ് സി എസ് ടി അവർക്ക് മത്സരിക്കാം, അവർക്ക് മാത്രമേ അവിടെ മത്സരിക്കാൻ പറ്റൂ. അതുപോലെ ട്രാൻസ് കമ്മ്യൂണിറ്റിക്ക് അങ്ങനെ സ്ഥാനാർത്ഥി സംവരണമുണ്ടോ? അല്ലെങ്കിൽ അതിനുവേണ്ടി നിങ്ങൾ എന്തെങ്കിലും ഒരു അഭ്യർത്ഥന റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ സ്റ്റേറ്റ് പ്രസിഡന്റ് ആയതുകൊണ്ട് തന്നെ ഇപ്പം ഇടതുപക്ഷം എന്ത് ചെയ്യുന്നു എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയില്ല. അപ്പം ഞങ്ങളുടെ K P T C Kerala Pradesh transgender Congress അതിനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇപ്പം പുനഃസംഘടന വരുന്നു, പുനഃസംഘടനയ്ക്കകത്ത് ഞങ്ങളുടെ പ്രാതിനിധ്യം വേണമെന്ന് പ്രത്യേകം അവരെ അറിയിച്ചിട്ടുണ്ട്. അപ്പം അതിനൊരു സെക്രട്ടറിയും അതിൻ്റെ മറ്റു ചാർജുകളിൽ രണ്ടുപേരെയെങ്കിലും ഉൾക്കൊള്ളിക്കണമെന്നും അതുപോലെ തന്നെ ഇപ്പൊ വരുന്ന ഇലക്ഷന് കേരളത്തിനകത്ത് മൊത്തത്തിൽ അഞ്ചിടത്തോ അല്ലെങ്കിൽ എത്ര ഇടത്തോ നമ്മളൊരു പത്തോളം സ്ഥലങ്ങളിലുള്ള കേരളത്തിൽ മൊത്തം ഈ കോർപ്പറേഷൻ ഈ നടക്കുന്ന ഇലക്ഷനിന് വേണ്ടിയിട്ട് നമ്മൾ അതും നമ്മൾ ഇത് കൊടുത്തിട്ടുണ്ട്.
ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ഇപ്പോ അമേയ കേരള പ്രദേശ് ട്രാൻസ്ജെൻഡേഴ്സ് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. അതായിട്ട് എത്ര വർഷമായി?
ഇതിപ്പോ ഞാൻ ആറ് മാസമായിട്ട്.
ആറ് മാസമായി. ഈ ആറ് മാസത്തിനിടയ്ക്ക് ഇപ്പോ നിങ്ങളുടെ കെ പി സി സി പുനഃസംഘടനയും നിങ്ങളുടെ താഴെത്തട്ട് മുതലുള്ള ലീഡേഴ്സിനെ ഇങ്ങനെ അടുക്കിപ്പറക്കി സെറ്റപ്പ്. അപ്പൊ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നു കോൺഗ്രസിനകത്താണ് ഈ നേതാക്കന്മാരുടെ ഒരു വളരെ കൂടുതലായിട്ടുള്ള നമ്മൾ കാണുന്നത്.
ഉം.
ഇപ്പൊ അത് അങ്ങനെ പുനഃസംഘടന വരുമ്പോഴും ഗ്രൂപ്പുകൾ തമ്മിൽ ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. എൻ്റെ ഗ്രൂപ്പിന് ഇത്ര വേണം, എൻ്റെ ഗ്രൂപ്പിന് ഇത്ര എന്നൊക്കെ. അപ്പോ നമുക്ക് അങ്ങനെ നിങ്ങളിപ്പോ ഗ്രൂപ്പിന് അതീതമായിട്ടാണ് നിൽക്കുന്നതെങ്കിലും കെ പി സി സിയിൽ നിങ്ങൾക്കൊരു പരിഗണന പരിഗണന തരുമോ? അതായത് ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ ട്രാൻ കേരള പ്രദേശ് ട്രാൻസ്ജെൻഡർ കോൺഗ്രസിന്റെ പ്രസിഡന്റാണ് അമേയ.
ഉം.
കെ പി സി സിക്കകത്ത് അവര് ഒരു സെക്രട്ടറി സ്ഥാനമോ ഒരു ജനറൽ സെക്രട്ടറി സ്ഥാനമോ ഒരു ട്രഷറർ സ്ഥാനമോ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ നിന്ന് കൂടെയുള്ള പോഷക സംഘടനയുടെ പ്രസിഡന്റായ അമയെ പരിഗണിക്കും അല്ലെങ്കിൽ പരിഗണിക്കാനുള്ള സാധ്യതയുണ്ടോ?
ഇപ്പൊ പറഞ്ഞ അതിന് ഇപ്പൊ പറഞ്ഞതിന് വെച്ച് നോക്കുമ്പോ നമ്മളുടെ ചിലപ്പോ ഈ ഒരു ഇന്റർവ്യൂ തന്നെ ആയിരിക്കും അതിനൊരു വഴിത്തിരിവായി മാറുക എന്ന് പറയുന്നത്. അല്ലെങ്കിൽ തന്നെയും രാഹുൽ ഗാന്ധി ഞങ്ങളെ പരിഗണിക്കണം, ഞങ്ങളെ ചേർത്ത് പിടിക്കണമെന്ന് പ്രത്യേക നിർദ്ദേശം കെ പി സി സിക്ക് കൊടുത്തിട്ടുണ്ട്. എ ഐ സി സിയിൽ നിന്നും നിർദ്ദേശം കെ പി സി സി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പൊ വരുന്ന പുനഃസംഘടനകളിലും അതിന് മാറ്റം ഉണ്ടാകുമെന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് ഞാൻ അത് ഞാൻ ആ രീതി തന്നെയാണ് അവിടെ എന്നാൽ കഴിയുന്ന രീതിയിൽ ഞങ്ങളുടെ ഒരു ഇത് അവിടെ സബ്മിറ്റ് ചെയ്തത്. നമുക്കിങ്ങനെ നമ്മളുടെ ഇത് വേണം, നമ്മളുടെ അവകാശങ്ങൾ വേണം, അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഞങ്ങളുടെ ആവശ്യങ്ങൾ വേണമെന്ന് ആവശ്യം മാത്രമല്ല, നമുക്ക് വേണ്ട ഇപ്പൊ പറഞ്ഞ പോലെ സെക്രട്ടറി സ്ഥാനം, അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു മെമ്പർ, ഞങ്ങളെ ഒരു മെമ്പറെങ്കിലും അതിനകത്ത് ഒന്നോ രണ്ടോ പേരുണ്ടാകണമെന്ന് ഞാൻ തന്നെ റിക്വസ്റ്റ് കൊടുത്തത്.
അല്ല, പ്രധാനമായിട്ടും പാർട്ടിയിൽ ഒരു സ്ഥാനത്തിനപ്പുറം സ്ഥാനാർത്ഥി നിർണയം വരുമ്പോൾ അതൊരു പാർട്ടിയുടെ എന്തൊരു നന്മയെ അല്ലെങ്കിൽ ആ പാർട്ടിയുടെ ഒരു ബലത്തിനെയാണ് കാണിക്കുന്നത്. ഒരു ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരു കാൻഡിഡേറ്റ്, ഒരു സ്ഥാനാർത്ഥി വരിക എന്ന് പറയുന്നത് ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, അപ്പൊ ഞാൻ എടുത്തു പറയാൻ കാരണം ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയെ ഉള്ള ഒരു അംഗീകാരം തന്നെയാണ് കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു വലിയ പ്രസ്ഥാനം, രാഷ്ട്രീയ പ്രസ്ഥാനം അവരുടെ സംസ്ഥാനത്ത് ഒരു പോഷക സംഘടന ഉണ്ടാക്കി അമ്മയെ പോലുള്ള ഒരു ആളിനെ അതിൻ്റെ പ്രസിഡന്റായിട്ട് വെച്ചിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ നിന്നൊരു കാൻഡിഡേറ്റ് ഉണ്ടാവണം എന്നും ഈ സംവരണം, സ്ഥാനാർത്ഥി സംവരണം വരുമ്പോൾ ഏതെങ്കിലും ഒരു മണ്ഡലത്തിലോ അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിലോ ഒരു ജില്ലാ പഞ്ചായത്തിലോ ബ്ലോക്ക് പഞ്ചായത്തിലോ ഒക്കെ ഒരു പ്രസിഡന്റ് സ്ഥാനത്തേക്കെങ്കിലും ഒരു സംവരണം ട്രാൻസ്ജെൻഡേഴ്സ് കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നിങ്ങൾ മുന്നോട്ട് വരണമെന്ന് ഞാൻ എൻ്റെ റിക്വസ്റ്റ് പോലെ ഞാൻ പറഞ്ഞതാണ്.
അല്ല, ഞാനതാ പറഞ്ഞ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
ആ.
ഇപ്പൊ ഞാൻ പറഞ്ഞതുപോലെ ട്രാൻസ്ജെൻഡർ പോളിസി പാസ്സാവാനും അല്ലെങ്കിൽ പോളിസി പാസ്സാക്കാൻ കേരളത്തില് അതിനത്രയും മെയിനായിട്ട് നിന്നൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണല്ലോ കോൺഗ്രസ്. അപ്പം തീർച്ചയായിട്ടും ഈ ഒരു എന്തോ പറയാ, വീണ്ടും ഒരു മറ്റുള്ളവരിലെ അല്ലെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് ഒരു ഒരു ഇതും കൂടെ കൊടുക്കാനായിട്ട് കോൺഗ്രസ് പാർട്ടിക്ക് കഴിയും.